നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. വർഷങ്ങളോളമായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന കെ പി എച്ച് മൊബൈൽസിന്റെ അതിവിശാലമായ പുതിയ ഷോറൂം ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിലാണ് സംരംഭം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കെ പി എച്ച് മൊബൈൽസിന്റെ ഉദ്ഘാടനവും പഴയ ഷോപ്പിന്റെ റീ ഓപ്പണിംഗും അന്നേ ദിവസം നടന്നു.
വർഷങ്ങളോളമായി പെരിന്തൽമണ്ണയിൽ പ്രവർത്തിച്ചുവരുന്ന കെ പി എച്ച് മൊബൈൽസിന്റെ പുതിയ സംരംഭം ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ബൈപ്പാസ് ജംഗ്ഷനിൽ നിലവിലുള്ള കെ പി എച്ച് ഷോറൂമിന്റെ എതിർവശത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനവും കെ പി എച്ച് മൊബൈൽസിന്റെ നിലവിലെ ഷോപ്പിന്റെ റീ ഓപ്പണിംഗും അതിവിപുലമായാണ് നടന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം അത്തിപ്പറ്റ വാഹിദ് മുസലിയാർ നിർവഹിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് പി ടി എസ് മൂസു തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
വർഷങ്ങളായി ഞങ്ങൾ പെരിന്തൽമണ്ണ ഈ ഫീൽഡിലുണ്ട്.
അപ്പൊ അതിന് മുന്നോടിയായിട്ടൊരു പാട്ട് കേൾക്കാം.
ഏകദേശം പിന്നെ കൊളത്തൂരുണ്ട് ഞങ്ങൾക്കൊരു ബ്രാഞ്ച്. ഏകദേശം നാല് വർഷത്തിൽ കൂടുതലായി പെരിന്തൽമണ്ണ ഞങ്ങൾ ഇവിടെ സർവീസ് ഉണ്ട്. കൂടുതൽ കസ്റ്റമർ സപ്പോർട്ട് നന്നായിട്ട് കൂടുതൽ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരു രണ്ടാമതൊരു ഷോറൂം കൂടി ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അത് ബൈപ്പാസ് തന്നെയാണ് രണ്ട് റൂം, രണ്ട് ഷോറൂം വരുന്നത്. നേരെ റൈറ്റ് സൈഡിലും നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് വരുന്നത്. അതിൽ പിന്നെ സർവീസിന് കൂടുതൽ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മളെ ഫ- പഴയ റൂമിൽ കൂടുതൽ സർവീസിന് കൂടുതൽ സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പഴയ റൂമും പിന്നെ ആ, പുതിയ റൂമിലാണെങ്കിൽ കൂടുതൽ സ്മാർട്ട് ഫോണും അതേപോലെ യൂസ്ഡ് സ്മാർട്ട് ഫോണും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. ഐഫോണിനായാലും അതേപോലെ ആൻഡ്രോയിഡ് ഫോൺസിനൊക്കെ ഇ എം ഐ സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കസ്റ്റമറാണ് നമ്മുടെ ശക്തി എപ്പോഴും.
അത്യാധുനിക രീതിയിൽ സജ്ജമാക്കിയ കെ പി എച്ച് മൊബൈൽസിന്റെ അതിവിശാലമായ ഷോറൂമിൽ മൊബൈൽ ഫോണുകളുടെയും ആക്സസറീസുകളുടെയും ഏറ്റവും വലിയ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഏറ്റവും പുതിയ മോഡലുകളിലുള്ള മൊബൈൽ ഫോണുകൾ മുതൽ ഉപഭോക്താവിന് ആവശ്യമുള്ള ഏത് മോഡൽ മൊബൈൽ ഫോണുകളും നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് കെ പി എച്ച് മൊബൈൽസിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ പുത്തൻ ടെക്നോളജികൾ ഉപയോഗിച്ച് ഫോണുകൾ സർവീസ് ചെയ്യുന്നതിനായി ഏറ്റവും വലിയ മൊബൈൽ ഫോൺ സർവീസ് സെന്ററും കൂടിയൊരുക്കിയാണ് കെ പി എച്ച് മൊബൈൽസ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. News desk, Valluvanad news.